الحمد لله الحمد لله الذي خلق خلق الإنسان من علق وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله إلا الخاطئون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും പൂർണ്ണമായ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ പുലർത്തണമെന്ന് ആദ്യമായും വസിയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നേരിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് വിജയം വരിക്കുവാനുള്ള കരുത്ത്, തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
കഴിഞ്ഞ ഖുതുബയിൽ ഒരു ഹദീസിനെ സംബന്ധിച്ച് അനുസ്മരിപ്പിച്ചിരുന്നു. അതിൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം പ്രത്യേകം ഓർമ്മിക്കുക. അതിൽ പറയുന്നത്, ഒരാളും മുന്നോട്ട് നീങ്ങില്ല ഹത്താ യുസ്അല, ചില കാര്യങ്ങൾ ചോദിക്കപ്പെടാതെ ഒരാളുടെയും കാലുകൾ മുന്നോട്ട് നീങ്ങില്ല. എന്നിട്ട് ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയുന്നത് അൻ മാലിഹി, അവന്റെ സമ്പത്തിനെ സംബന്ധിച്ച് ചോദിക്കും. മിൻ ഐനക്തസബ, അതിൻ്റെ സോഴ്സ് എന്താണ്, അതിൻ്റെ സ്രോതസ് എന്താണ് എന്ന് ചോദിക്കും. അവൻ്റെ സമ്പത്ത് പൂർണ്ണമായും അവന് ഹലാലാണോ എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പൊ അത് തെളിയിക്കേണ്ടതുണ്ട്. ഇല്ലാതെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ നിന്ന് മുന്നോട്ട് പോവുക സാധ്യമേ അല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ട് പറയുന്നത്. ജീവിതത്തിൽ ഓരോ സെക്കൻഡിലും നമ്മൾ ഓർമ്മിക്കേണ്ടതായ സംഗതിയാണ്. നിങ്ങൾ നിങ്ങളുടെ മുതൽ പരസ്പരം അന്യായമായി ഭക്ഷിക്കരുത്. ലാ തഅക്കുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി ഭക്ഷിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ അതിശക്തമായ താക്കീത് തരുന്നുണ്ട് എന്നത് ഓർമ്മിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സമ്പത്ത് എത്തിച്ചേരേണ്ടത് എവിടെ, വിനിമയം ചെയ്യപ്പെടേണ്ടത് എങ്ങനെ എന്നതിലുള്ള ധാർമ്മികത, അതിലുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇത് പൂർണ്ണമായും നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ചോദ്യം. വഫീമ അംഫഖ, എന്തിലാണ് നീ അത് ചെലവഴിച്ചത്? അപ്പൊ ഈ ചോദ്യമില്ലാതെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയത്തിലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് മനുഷ്യ സമൂഹത്തെ മാനസികമായും സാമൂഹികമായും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതി, അതിൻ്റെ ഒരു ദർശനം, അതിൻ്റെ തത്വശാസ്ത്രം, അതിൻ്റെ മനഃശാസ്ത്രം മുതലായ സംഗതികൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ചില പ്രോട്ടോടൈപ്പുകളെ സംബന്ധിച്ച് പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ അതിൽ നിന്ന് കാറൂനിനെ ഉദാഹരണമായിട്ടെടുത്ത് വിവരിക്കുകയും ചെയ്തു. വേറെയും ഉദാഹരണങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. ഇതിനൊരു അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ വളരെ അനിവാര്യമായ സാമൂഹ്യ ബോധത്തിന്റെ നിരാകരണമാണ്, Denial of essential social consciousness. അതാണ് തുടക്കത്തിലേ പറഞ്ഞത്. നമ്മളിത് പറയുമ്പോൾ ആദ്യം പറഞ്ഞു അർറആഹുസ്തഗന, എനിക്ക് ഞാൻ മതി.
വേറാരുമായിട്ടും എനിക്ക് ആശ്രിതത്വവുമില്ല, ആരോടും എനിക്ക് ബാധ്യതയുമില്ല എന്ന വിചാരത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. കാറൂനിന്റെ അവസ്ഥയും അത് തന്നെയാണ്. കാറൂൻ അന്നത്തെ ഇന്നത്തെയും അല്ലെങ്കിൽ എന്നത്തെയും ആ പിന്നെ വരേണ്യതയുടെ, അത്യാചാരങ്ങളുടെയും തിന്മകളുടെയും ഒരു വരേണ്യത, അതിൻ്റെ ഒരു പ്രതിനിധാനമായിട്ടാണ് ഖുർആനിൽ വരുന്നത്. അതോടൊപ്പം തന്നെ കാറൂനിനെ പോലുള്ള ധനാഢ്യർ മിക്കവാറും പലപ്പോഴും ഒപ്രഷനോട് രാജിയാവുന്നവരാണ്, അടിച്ചമർത്തലിനോട്, നീതി നിഷേധത്തോടൊക്കെ രാജിയാവുന്നവരായിരിക്കും. ഒരുപക്ഷെ വ്യക്തി എന്ന നിലക്ക് വളരെ നല്ലയാളായിരിക്കും. ഇതിങ്ങനെ പറയുമ്പോൾ ഖുർആനിന്റെയും ഹദീസിന്റെയും മറ്റ് പ്രമാണങ്ങളെയും പ്രമാണങ്ങളുടെയും ഒക്കെ പുറത്തു നിന്നുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ പറയും. ജാഹിലിയത്തിനെ തിരിച്ചറിയാത്തവൻ ഇസ്ലാമിനെ തിരിച്ചറിയാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ തന്നെ പലരും പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണുന്നു വളരെ കൃത്യമായിട്ട്. കാരണം വളരെ സൂക്ഷ്മമായ വഴികളിലൂടെ ജാഹിലിയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ അതിനെ അകറ്റി നിർത്തുക എന്നത് നമ്മുടെ ഒരു ദൗത്യമായിട്ട് മാറണമെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ സംബന്ധിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, മെറ്റഫറുകൾ, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരും കൊണ്ടുവരേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോഴെന്തായാലും മൗലികമായിട്ട് മനുഷ്യർ ഫിത്രയിലാണ് ജനിക്കുന്നത്, എല്ലാവരും നല്ലവരാണ്. പൈശാചികമായിട്ടുള്ള സാത്താനികമായിട്ടുള്ള ചില ചിന്തകൾ അവനെ സ്വാധീനിക്കുന്നതോടുകൂടിയാണ് അവൻ ചീത്തയാവുന്നത്. ആ സ്വാധീനത്തിന്റെ പരകോടിയിൽ പ്രത്യേകിച്ച് അവൻ സമ്പന്നനും കൂടിയാണെങ്കിൽ പിന്നെ മറ്റുള്ളവരോട് ഉള്ള ബാധ്യതയിൽ നിന്ന് ഒഴിവാകാനാണ് അവൻ ശ്രമിക്കുന്നത്. അവനവന്റെ സാധനങ്ങൾക്ക് വില കുറച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ പോലും അത് ലാഭത്തിന് വേണ്ടിയാണ്, ആരോടുമുള്ള പ്രതിബദ്ധതയുടെ പേരിലല്ല. മാത്രവുമല്ല, ഇവിടെ സൂചിപ്പിച്ചത് കൊളാബറേറ്റേഴ്സ് വിത്ത് ഒപ്രഷൻ, അതിനുള്ളൊരു മെറ്റഫറാണ് കാറൂൻ എന്നാണ്. പറഞ്ഞാൽ അടിച്ചമർത്തൽ സിസ്റ്റവുമായിട്ട് അവർ രാജിയാവും, അവർക്ക് നഷ്ടം വരാതെ നോക്കണം, അത് മാത്രമാണ് അവരുടെ പിന്നെ ജാഗ്രത. അതോടൊപ്പം തന്നെ പ്ലൂട്ടാർക്കിയുമായിട്ടുള്ള ഒരു ബോധവുമില്ലാത്ത പ്ലൂട്ടാർക്കി, പ്ലൂട്ടാർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലൂട്ടോക്രാറ്റുകളുടെ അല്ലെങ്കിൽ സമ്പന്നന്മാരുടെ ഒരു ഭരണം ഉണ്ടാവുക, അതേക്കാലത്തും അങ്ങനെ തന്നെയാണ്. അതീശ വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും അവരെ കൺട്രോൾ ചെയ്യുന്നത് പലപ്പോഴും സമ്പദ് ശക്തികളായിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ വംശീയതയെയും മറ്റുമൊക്കെ സ്ഥാപിച്ചാൽ പോലും ആ വംശത്തിനകത്ത് പോലും പണമുള്ളവനും ഇല്ലാത്തവനും സമരായി മാറുകയില്ല.
ഇങ്ങനൊരു സിസ്റ്റവുമായിട്ടുള്ള അവരുടെ ബന്ധം. അപ്പൊ ഇതിനൊക്കെയുള്ള ഉദാഹരണമായിട്ടാണ് കാറൂന്റെ കഥ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞത് സമ്പത്തിന്റെ പൂർണ്ണമായ കേന്ദ്രീകരണം ഉണ്ടാക്കുന്നു, അസമത്വത്തിന്റെ ഏറ്റവും പ്രകടമായ മാതൃക സൃഷ്ടിക്കുന്നു, സാമൂഹികമായ അസ്വാസ്ഥ്യങ്ങളും അസംതൃപ്തികളും ഉണ്ടാവുകയും അങ്ങനെ സമൂഹത്തിന്റെ ഭദ്രത തകരുകയും ചെയ്യും. കാറൂന്റെ നിലപാടുകളെ നമ്മൾ വിചാരണ നടത്തിയാൽ മാത്രവുമല്ല, അയാളെ കണ്ട് ഭ്രമിച്ചു പോകുന്ന ആളുകൾ, വിശുദ്ധ ഖുർആൻ അതേ സംബന്ധിച്ച് പറയുന്നത്, ഒന്ന്, ദുനിയാവ് കാംക്ഷിക്കുന്ന ആളുകൾ, കാറൂനെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണു മഞ്ഞളിച്ചു പോകുന്നു. കാലല്ലദീന യുരീദൂനൽ ഹയാത്ത ദുനിയ, കാറൂനെ കണ്ടിട്ട് അന്തം വിട്ട് നിന്ന് വർത്തമാനം പറയുന്നവരെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് അല്ലദീന യുരീദൂനൽ ഹയാത്ത ദുനിയ, ഈ ദുനിയാവിനോട് അങ്ങേയറ്റത്തെ ഭ്രമം വെച്ച് പുലർത്തുന്നവരാണ്. അതോടൊപ്പം രണ്ടാമതായി അവരുടെ വിഭ്രമം അവരുടെ വർത്തമാനത്തിലൂടെ ഖുർആൻ ചിത്രീകരിക്കുന്നതായിട്ട് കാണാം. അവർ പറയാണ് പിന്നെ യാ ലൈതലനാ മിസ്ല മാ ഊതിയ കാറൂൻ. എന്താണ് കാറൂന്റെ ഒക്കെ കഥ? അയാളെപ്പോലെ നമ്മളുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. അയാളെപ്പോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് മാത്രമല്ല, അയാളെ പോലെ ആയിരുന്നെങ്കിൽ. അയാള് ഈ പറയുന്ന അടിച്ചമർത്തുന്ന സ്വന്തം വിഭാഗത്തെ അടിച്ചമർത്തുന്ന ഭരണകൂടവുമായിട്ട് രാജിയായിട്ടുള്ള അന്തസ്സില്ലാത്തൊരു മനുഷ്യനാണ്. എന്നിട്ട് അയാളെ പോലെ ആയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവർ, അവരുടെ മനസ്സിൽ ഭാഗ്യദൗർഭാഗ്യങ്ങളുടെ മാനദണ്ഡം വെറും പണമാണ്. ഇന്നഹു ലദു ഹള്ളിൻ അലീം എന്നാണ് പറയുന്നത്. സൗഭാഗ്യങ്ങളുടെ ഉടമസ്ഥനാണ് കാറൂൻ എന്നാണ് അവർ പറയുന്നത് എന്ന് കാണാൻ സാധിക്കും. അതേസമയം ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? വിശുദ്ധ ഖുർആൻ ആ കഥ അവസാനിപ്പിക്കുന്നത് നമുക്കറിയാലോ. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. അയാളും അയാളുടെ വീടും അയാൾ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്തും ഒക്കെ കൂടി മണ്ണിലേക്ക് അങ്ങോട്ട് താഴ്ന്നു പോയി എന്നല്ലേ ഖുർആൻ പറയുന്നത്. അപ്പൊ എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? ഇതിന്റെ ഒക്കെ പര്യവസാനം അതായിരിക്കും എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചിട്ടുള്ള വിവേകശാലികളുടെ കഥയും ഖുർആൻ പറയുന്നത്. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഇതിനൊന്നും യഥാർത്ഥത്തിൽ നിലനിൽപ്പില്ല. നിങ്ങളുടെ പ്രവൃത്തി മോശമാണെങ്കിൽ എങ്ങനെയും സമ്പത്തുണ്ടാക്കാം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്, നിങ്ങളുടെ ജീവിതവും അള്ളാഹുവിൻ്റെതാണ്. ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായ തീരുമാനാധികാരം അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് കാറൂൻ അങ്ങോട്ട് താഴ്ത്തി കളഞ്ഞു. കാറൂൻ അയാളുടെ തന്നെ ദർശനങ്ങളിൽ അമർന്നു പോയി എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല, റംപൽ സ്റ്റിൽസ്കിന്റെ കഥ. അയാളുടെ കഥയിലും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ അയാളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ രാജ്ഞിക്ക് അയാൾ കൊടുത്തിട്ടുള്ള ഒരു ഉപാധി പേര് പറയണം എന്നുള്ളതാണ്. പേര് പറയാന്ന് പറഞ്ഞാൽ അയാൾ ആരാണെന്ന് മനസ്സിലാക്കുക. അതാണ് പറഞ്ഞത്, ജാഹിലിയത്തിനെ തിരിച്ചറിയണം.
അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇസ്ലാം വളരെ കൃത്യമായിട്ട് പിന്തുടരാൻ നമുക്ക് പ്രയാസം വരും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം. രാജ്ഞി ഭടന്മാരുടെ സഹായം തേടി കുറെ ചെറുപ്പക്കാര് വളരെയധികം പ്രയത്നിച്ചിട്ട് അയാളുടെ പേര് കണ്ടുപിടിച്ചു. അവസാനം രാജ്ഞി ചോദിച്ചു, റംബൽ സ്റ്റിൽ സ്കിൻ എന്നല്ലേ ഇതിന്റെ പേര്? ദേഷ്യത്തോടുകൂടി നിലത്ത് ചവിട്ടിയ റംബൽ സ്റ്റിൽ സ്കിൻ അങ്ങോട്ടേക്ക് അമർന്നു പോയി, ഭൂമിയിലേക്ക് അങ്ങോട്ട് താഴ്ന്നു പോയി. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. പിന്നെ അയാൾക്കുള്ളത് ഒന്നുമില്ല, എല്ലാം അങ്ങോട്ട് പോയി. ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ എത്ര ഉണ്ടാക്കിയിട്ടെന്തിനാ? അതും ചിന്തിക്കണല്ലോ. പണ്ട് അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ചൊരു കഥ ഉണ്ടല്ലോ. ഈ മരണ ഒരാൾ കൂട്ടത്തിലുള്ള ഒരു ഭടന്റെ കുത്തേറ്റിട്ടാണ് അയാൾ മരിക്കുന്നത്. ലോകം മുഴുവൻ കീഴടക്കിയിട്ടെന്താ കാര്യം? കൂടെ ഉണ്ടായിരുന്ന ഒരു ഭടന്റെ കുത്തേറ്റിട്ടാണ് അവസാനം ചക്രവർത്തി മരിക്കുന്നത്. അപ്പൊ മരണാസന്നനായി കിടക്കുമ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനെന്തായാലും മരിക്കും. അപ്പൊ എൻ്റെ ബോഡി കൊണ്ടുപോകുമ്പോൾ കൈ രണ്ടും പുറത്തേക്കിടണം, ഒന്ന്. രണ്ടാമത്, പോകുന്ന വഴിക്കൊക്കെ സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ വാരി വിതരണം. മൂന്നാമത്തത്, എൻ്റെ ശവഘോഷയാത്രക്ക് മുന്നിൽ എൻ്റെ വൈദ്യന്മാരുണ്ടാവണം. എന്താ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒന്ന്, വെറും കൈയോടെ വന്ന അലക്സാണ്ടർ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ട് അവസാനം വെറും കൈയോടെ തിരിച്ചു പോവാണ്. ഒന്നും നേടിയില്ല അയാള്. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. കാറൂൻ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ സമ്പത്ത് ആർക്കാ? അയാൾക്കൊരു ഉപകാരമില്ല. അപ്പൊ ഞാൻ വെറും കൈയോടെ വന്നിട്ട് വെറും കൈയോടെ പോവാണ്. രണ്ടാമത്തെ സംഗതി എന്താ? സ്വർണ്ണ നാണയങ്ങൾ വലിച്ചെറിയണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത്രയും വലിയ സമ്പത്ത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, എന്നിട്ടെന്താ അതൊരു പ്രയോജനവും ചെയ്തില്ല. അവസാനം എൻ്റെ ഒരു ഭടന്റെ കുത്തേറ്റിട്ട് ഞാൻ മരിക്കുകയാണ്. ലജ്ജാകരമായ മരണം എന്ന് പണ്ടൊരു ദാർശനികൻ മറ്റൊരാളുടെ മരണത്തെ സംബന്ധിച്ച് പറഞ്ഞതായിട്ടൊരു കഥ ഉണ്ട്. അതൊരു അസ്തിത്വവാദ ദാർശനികനാണ്, അയാളുടേതായൊരു മാനസികാവസ്ഥയിൽ പറഞ്ഞതാണ്, അതങ്ങോട്ട് വിടാം. പക്ഷേ യഥാർത്ഥത്തിൽ ലജ്ജാകരമായ മരണം. അപ്പൊ അങ്ങനെ മരിക്കുകയാണ്, ഇത്രയും സമ്പത്തുണ്ടായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. മൂന്നാമത് വൈദ്യന്മാരുടെ കാര്യമാണ്. ലോകത്തെ ഏറ്റവും മികച്ച വൈദ്യന്മാരാണ്, ഡോക്ടർമാരാണ്, ഫിസിഷ്യന്മാരാണ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൂടെ ഉണ്ടായത്. എന്നിട്ട് ഇതപ്പോ കാര്യം അവസാനം മരണത്തെ തടുത്തു നിർക്കാൻ ഒരു വൈദ്യശാസ്ത്രത്തിനും പറ്റില്ലല്ലോ. എല്ലാ വൈദ്യശാസ്ത്രവും അവിടെ അങ്ങോട്ട് അവസാനിക്കും. ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിനപ്പുറം സാധാരണ ഒരു പ്രയോഗമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറയുന്നുള്ളതാണ്. പ്രാർത്ഥിച്ചോളാൻ പറയാ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എടുത്തോളാൻ പറയാ എന്നൊക്കെ പറഞ്ഞ ഏകദേശം തീരുമാനമായി, പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അത് അവരുടെ കുറ്റമല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. അവര് ദൈവങ്ങളൊന്നുമല്ലല്ലോ.
അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് അലക്സാണ്ടർ ഇത് പറയുന്നത്. ഇതെല്ലാം അങ്ങോട്ട് അമർന്നു പോയി എന്നുള്ളതാണ്. ഇതുപോലെ റംബൽ സ്റ്റിൽസ്കിൻ അങ്ങോട്ട് താഴ്ന്നു പോയി, ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു സൈന്യവും പിന്നെ അയാൾക്ക് ഒരു പ്രയോജനവും ചെയ്തില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയും. അയാളുടെ സിൽബന്ദികളൊന്നും അയാൾക്ക് യാതൊരു ഉപകാരവും ചെയ്തില്ല. മിൻദൂനില്ല, അല്ലാഹുവല്ലാത്ത ഒരാൾക്കും ഒരു സഹായവും ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല. മാത്രമല്ല, അയാളുടെ തന്നെ പിടിവിട്ട് പോയില്ലേ. വമാകാന മിനൽ മുന്തസിരീൻ. എന്തെല്ലാം സമ്പാദിച്ചാലും അവസാനം പിടുത്തം കൊണ്ട് വിട്ടു, വിട്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അങ്ങനെയാണ് ഫഖസഫ്നാ ബിഹി, അതങ്ങോട്ട് അമർന്നു പോകുന്നത് എന്ന് പറയുന്നു. കാറൂന്റെ ചരിത്രത്തിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. കാറൂനെ സംബന്ധിച്ചിടത്തോളം സമ്പത്താണ് അടിസ്ഥാന യോഗ്യത. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, എനിക്ക് അറിവുണ്ട്, ഞാൻ ആ അറിവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്, എന്റേതാണ്. അപ്പൊ സമ്പത്താണ് അടിസ്ഥാന യോഗ്യത. സാമ്പത്തിക വിജയം എന്നത് വ്യക്തിപരമായ നേട്ടം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ കൂട്ടായ അധ്വാനം, ഏതൊരു സമ്പത്തിനും കൂട്ടായ അധ്വാനം എന്ന് പറയുന്നത്, മനുഷ്യൻ വികസിച്ചത് തന്നെ കൂട്ടായ്മയിലൂടെയും അധ്വാനത്തിലൂടെയും. ലേബറാണ് ബേസ്. മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, നമ്മളൊരു സംരംഭത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ക്യാപിറ്റലിനെക്കാളും ടെക്നോളജിയെക്കാളും അടിസ്ഥാനം എന്ന് പറയുന്നത് ലേബറാണ്. ഒരു തൊഴിലുടമ തൊഴിലാളിയെ ആശ്രയിക്കുന്നു എന്നല്ലാതെ നേരെ തിരിച്ചല്ല ആശ്രിതത്വം. കാരണം അവനില്ലെങ്കിൽ ഇവനില്ല. പണിയെടുക്കാൻ മനസ്സുള്ള തൊഴിലാളിക്ക് എവിടെ വേണമെങ്കിലും പോയി പണിയെടുക്കാം. അതേസമയം പണിയെടുക്കാൻ ആളില്ലാതെ വന്നു കഴിഞ്ഞാൽ തൊഴിലുടമയുടെ കയ്യിൽ കാശുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ധാരണ എന്ന് വെച്ചാൽ ഇവൻ അങ്ങോട്ട് ആശ്രയിച്ച് നിൽക്കുന്നു. അങ്ങനെയല്ല, നേരെ തിരിച്ചു വന്ന് ചിന്തിച്ചു നോക്ക്, ഇവൻ പണിയെടുത്തിട്ടില്ലെങ്കിൽ. ഇത് മറക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ള തൊഴിലുടമകളിൽ അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളിൽ പലരും എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ഔദാര്യം കൊണ്ട് അവർ ജീവിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ ഇവർക്ക് മനസ്സുണ്ടാവില്ല. നാട് മുഴുവൻ സക്കാത്തും സദക്കയും ഒക്കെ കൊടുത്ത് ഔദാര്യവാനായിട്ട് വിരാജിക്കുന്ന എത്ര തൊഴിലുടമകൾ, എത്ര സംരംഭങ്ങൾ നടത്തുന്നവർ സ്വന്തം തൊഴിലാളികൾക്ക് അതിൽ നിന്ന് ചില്ലിക്കാശ് കൊടുക്കാത്തവരായിട്ടുണ്ടാകും എന്ന് ഇവിടെ ഇരിക്കുന്നവരൊന്ന് ചിന്തിച്ചു. അത്രത്തോളം ഉണ്ടാകും. ഇയാൾ ഇയാൾ ബാധ്യതപ്പെട്ടിരിക്കുന്നവരാണ് അവര് പ്രഥം പ്രാഥമികമായിട്ട്. എന്നിട്ട് അതിനെ മറികടന്നിട്ട്, കാരണം തൊഴിലാളികൾക്ക് കൊടുക്കുന്നത് നാട്ടുകാരറിയില്ലല്ലോ, അതേസമയം നാട്ടുകാർക്ക് കൊടുക്കുന്നത് എല്ലാവരും അറിയും. ഇതാണല്ലോ മാനസികാവസ്ഥ. അവിടെ ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ വേണ്ടത് എന്നുള്ളതാണ്. കൂട്ടായ്മയാണ് എല്ലാം സൃഷ്ടിക്കുന്നത് എന്ന തിരിച്ചറിവാണ്. അതോടൊപ്പം തന്നെ അറിവിന്റെ കുത്തകവൽക്കരണം എന്ന് പറയുന്ന ആധുനിക ആശയത്തിലേക്കുള്ള ഒരു വഴിയും കൂടി, അതിലേക്കുള്ളൊരു വെളിച്ചം വീശലും കൂടിയുണ്ട് കാറൂന്റെ ഈ വർത്തമാനത്തിൽ. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, എന്റെ പക്കലുള്ള അറിവ്. അങ്ങനെ ഒരു അറിവുണ്ടോ യഥാർത്ഥത്തിൽ? പണ്ട് ഈ പെനിസിലിൻ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഫ്ലെമിംഗോ ആണെന്നോ, പെനിസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനോട് പിന്നെ ആരോ ചോദിച്ചു പോലും, നിങ്ങളിത് പേറ്റന്റ് ചെയ്തോ? അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചു പോലും, സൂര്യനെയും ചന്ദ്രനെയും ആരെങ്കിലും പേറ്റന്റ് ചെയ്യാറുണ്ടോ?
ഇത് ഞാൻ കണ്ടെത്തിയതേ ഉള്ളൂ, ഇത് യഥാർത്ഥത്തിൽ എന്റേതല്ല, ഇതാണ് ശരിയായിട്ടുള്ള അറിവ്. സൂര്യനും ചന്ദ്രനും ഞാൻ കണ്ടുപിടിച്ച സാധനമല്ല, അതിനാരും പേറ്റന്റ് ചെയ്യാറില്ലല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞതുപോലുള്ള ആ ഒരു സാമൂഹിക ബോധമുണ്ടല്ലോ, ആ ബോധത്തിന്റെ അഭാവമാണ് അറിവിന്റെ കുത്തകവത്കരണത്തിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴെന്തായിരുന്നാലും ഈ അർത്ഥത്തിൽ കാറൂനെ വിശകലനം ചെയ്യുമ്പോൾ ചേർത്ത് വായിക്കാവുന്ന ചില കഥാപാത്രങ്ങളെ കൂടി പരിചയപ്പെടുത്താം നമ്മുടെ വിഷയത്തിന്റെ ഭാഗമായിട്ട് തന്നെ. അവരെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഷേക്സ്പിയറുടെ ഒരു കഥാപാത്രമാണ് മെർച്ചന്റ് ഓഫ് വെനീസിലെ Shylock. ആ വാക്ക് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. മെർച്ചന്റ് ഓഫ് വെനീസിലുള്ള Shylock എന്ന് പറയുന്ന കഥാപാത്രം എന്ന് പറഞ്ഞാൽ പലിശയുടെയും അതോടൊപ്പം തന്നെ സാമ്പത്തികമായ അരാജകത്വത്തിന്റെയും ക്രൂരതയുടെയും ഒക്കെ ഒരു പര്യായമായിട്ട് ഷൈലോക്കിനെ മുന്നിൽ നിർത്താറുണ്ട്. രണ്ടാമത്തത് ചാൾസ് ഡിക്കൻസിന്റെ ഒരു കഥാപാത്രമാണ് എ ക്രിസ്മസ് കരോൾ എന്നൊരു നോവലുണ്ട്. അതില് Ebenezer Scrooge. സ്ക്രൂജിന് പിന്നീട് മനപരിവർത്തനം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അദ്ദേഹം പിന്നീട് പരിവർത്തനം നട പിന്നെ സംഭവിച്ച് നല്ല മനുഷ്യനായി മാറുന്നുണ്ട്. ഡിക്കൻസിന്റെ നോവലുകൾക്കൊക്കെ ഈ അർത്ഥത്തിൽ വായിച്ച് രസിക്കാൻ കൊള്ളും, അതോടൊപ്പം തന്നെ അങ്ങേയറ്റം ഡീപ്പായിട്ടുള്ള സോഷ്യൽ കോൺഷ്യസ്നെസ് ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്, ഡിക്കൻസിന്റെ ലിറ്റിൽ ഡോറിറ്റ് എന്ന നോവൽ വായിച്ചിട്ടാണ് ഞാൻ സോഷ്യലിസ്റ്റ് ആയത് എന്ന് ബെർണാഡ് ഷാ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും സാമൂഹിക ബോധമുള്ള അത് പ്രകാശിപ്പിക്കുന്ന കൃതികളാണ് ഡിക്കൻസിന്റെ. അപ്പൊ അതിലുള്ള ഈ സ്ക്രൂജ്, സ്ക്രൂജിന്റെ പിൽക്കാല ജീവിതമല്ല, അയാളുടെ ആദ്യ ജീവിതം hard hearted and tight fisted എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. Hard hearted and tight fisted man എന്നൊക്കെയാണ് സ്ക്രൂജിനെ സംബന്ധിച്ച് ഈ ഡിക്കൻസ് പറയുന്നത്, ആദ്യകാല ജീവിതത്തെ സംബന്ധിച്ച്. മൂന്നാമത്തത് ഒരു പലിശക്കാരി തന്നെയാണ്, ദസ്തേവ്സ്കിയുടെ Alyona Ivanovna എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ഈ മൂന്ന് കഥാപാത്രങ്ങളെ നമുക്ക് കാറൂൻ കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഒരു മാതൃകയായിട്ട് എടുക്കാം. മെർച്ചന്റ് ഓഫ് വെനീസിലെ ഷൈലോക്കിന്റെ കാര്യം എടുത്താൽ അയാളുടെ ഒരു പ്രത്യേകത കോൺട്രാക്ട് വിത്തൗട്ട് ഹ്യൂമാനിറ്റി, കരാറുകളിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. അവിടെ പിന്നെ മനുഷ്യത്വത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അയാളുടെ ലോജിക് എന്താണെന്ന് വെച്ചാൽ I stand I I stand upon my bond, എന്റെ ബോണ്ടിന് വേണ്ടി, എന്റെ എന്റെ ബാധ്യത ഉണ്ട്, കടപ്പത്രം, ഞാനും നിങ്ങളും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ ഉടമ്പടിയുടെ പേരിലാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്. അയാള് നീതിയുടെ നിർവചനം തന്നെ യഥാർത്ഥത്തിൽ കോൺട്രാക്ച്വൽ ലീഗാലിറ്റി എന്ന് മാത്രമാണ്. ഉടമ്പടിപരമായിട്ടുള്ള നിയമസാധുത, അതാണ് യഥാർത്ഥത്തിൽ നീതി എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അതിനിടയിൽ ആർക്കെങ്കിലും സംഭവിച്ചു പോകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. അവസാനം പിന്നെ അന്റോണിയോ എന്ന കഥാപാത്രത്തോട് അയാൾ ആവശ്യപ്പെടുന്നത് ഒരു പൗണ്ട് മാം മാംസം, അയാളുടെ തുടയിൽ നിന്ന് ഒരു പൗണ്ട് മാംസം ഞാൻ ഇങ്ങോട്ട് മുറിച്ചെടുക്കും എന്ന് പറഞ്ഞാൽ ഈ ഒരു പൗണ്ട് മാംസം അയാൾക്ക് കിട്ടിയിരുന്ന വേണ്ട കടം വീട്ടാൻ പറ്റാത്തതിന് പകരം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകമാണ്. മനുഷ്യ ശരീരത്തെ തന്നെ ഒരു ഒരു കമോഡിറ്റിയാക്കി മാറ്റാം, ഒരു വസ്തുവാക്കി മാറ്റാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അയാൾ ആവശ്യപ്പെടുന്നതെന്ന് കാണാൻ സാധിക്കും. അതിന്റെ ഒരു പ്രതീകമാണ് ഈ ആളുകൾ.
ഈ ക്യാപിറ്റലിസ്റ്റ് മൈൻഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തെ തന്നെ ഒരു എൻഫോഴ്സിബിൾ കമ്മോഡിറ്റിയാക്കി മാറ്റുന്നു, അതിനെ വെറും ഒരു ചരക്ക് മാത്രമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അവിടെയും ഈ സംഭവിക്കുന്നതാണ് ഡിനയൽ ഓഫ് സോഷ്യൽ കോൺഷ്യസ്നെസ്, സാമൂഹിക ബോധത്തിന്റെ നിരാകരണം. അന്റോണിയോ അയാൾക്ക് ഒരു മനുഷ്യനല്ല, മറിച്ച് ഒരു ഡെറ്റർ, കടം മേടിച്ചിട്ടുള്ള ഒരാൾ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഒരു ലീഗൽ ഓബ്ജക്റ്റ്, ഒരു ക്ലെയിം മാത്രമാണ് യഥാർത്ഥത്തിൽ അന്റോണിയോ അയാൾക്ക്. അതിനപ്പുറമുള്ള മാനുഷിക ബന്ധമില്ല. അയാൾ അന്റോണിയോയോട് ഇയാൾക്കൊരു ഉഖുവത്ത്, വിശുദ്ധ ഖുർആൻ ഇത്തരം എല്ലാ മാനസികാവസ്ഥകളെയും നിരാകരിക്കുന്നതിന് വേണ്ടിയാണ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു എന്ന് പറഞ്ഞതെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ മുന്നിൽ കാണുന്ന ഏതൊരു മനുഷ്യനും പ്രാഥമികമായി സഹോദരനാണ്. ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസ, ഒരൊറ്റ മനുഷ്യനിൽ നിന്നും സ്ത്രീയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ അത് അവിടെ സയൻസ് ഒന്നും അല്ല യഥാർത്ഥത്തിൽ, അത് സയന്റിഫിക്കലായിട്ട് ചിന്തിക്കാം. അതേസമയം അതിന്റെ ഒരു ദാർശനികമായ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പരസ്പര സഹോദരങ്ങളാണ്, വ്യത്യാസമില്ലാത്തവരാണ്, ഗോത്രങ്ങളും വംശങ്ങളും കുലങ്ങളും ഒക്കെ അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും മുന്നിൽ നിൽക്കുന്നത് സഹോദരനാണ് എന്ന് പറയുന്നൊരു ചിന്ത. ആ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഷൈലോക്കിന് നഷ്ടപ്പെടുന്നത്. ഷൈലോക്കിനെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ നിൽക്കുന്നത് ഒരു മനുഷ്യൻ പോലുമല്ല, മറിച്ച് ഒരു ലീഗൽ ഓബ്ജക്ട്, ഒരു ക്ലെയിം, അതല്ലെങ്കിൽ ഒരു ഡെറ്റർ മാത്രമാണ്. എന്ന് മാത്രവുമല്ല, ഒരു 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 പങ്ക് വെക്കുന്ന ഒരു മോറൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു മെമ്പർ പോലുമല്ല, ഒരു ധാർമ്മികമായ ഒരു സമൂഹത്തിൽ അംഗമായിട്ട് പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഷൈലോക്കിനെ സംബന്ധിച്ച് പിന്നെ ഷേക്സ്പിയർ മുന്നോട്ട് വെക്കുന്ന ചിത്രം എന്ന് കാണാൻ സാധിക്കും. രണ്ടാമത് നമ്മൾ പറഞ്ഞത് സ്ക്രൂജാണ്, Ebenezer Scrooge, ക്രിസ്മസ് കരോളിലുള്ള വെൽത്ത് വിത്തൗട്ട് സോഷ്യൽ മെമ്മറി, സാമൂഹികമായ ഒരു ബോധവും അനുസ്മരണയും ഇല്ലാത്ത സമ്പത്ത്. ദരിദ്രരോടുള്ള അയാളുടെ മനോഗതി എന്താ? അയാൾ അവരോട് ചോദിക്കുന്നുണ്ട്, are there no prisons, are there no work houses എന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ലാത്തവരോട്, ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ യാചകരായിട്ട് മുന്നിൽ വരുന്നവരോട് പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ യാചന പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നൊന്നല്ല, പക്ഷെ ഈ പണിയെടുത്ത് നിന്നൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ പണിയെടുക്കാൻ പറ്റുന്നവനാണോ അല്ലയോ, അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ കുഴപ്പം കാരണം പണി നഷ്ടപ്പെട്ടവനാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയും ഇല്ലാതെയാണ് നമ്മളിത് പറയുന്നത്. യാചന തെറ്റാണ്, പക്ഷെ സാഹചര്യങ്ങൾക്ക് കൊടുക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. യാചന തെറ്റിയാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ നമ്മുടേതല്ലാത്ത കുഴപ്പം കൊണ്ട് നമ്മൾ അകപ്പെട്ടു പോകുന്ന ചില പ്രതിസന്ധികൾ അവിടെ നമ്മൾ ഒരാളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അയാൾ എന്റെ സഹോദരനാണ് എന്ന ചിന്തയിലാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ ഒരു ബാധ്യത ചോദിക്കപ്പെടുന്നാക്കണ്ടല്ലോ. അതുകൊണ്ടാണ് സാഹചര്യങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞത്.
സായിലിങ്ങൾക്ക് ഹക്കുണ്ടാണ് എന്നാണ് പറഞ്ഞത്. ഹക്കുണ്ട്, അവർക്ക് ബാധ്യത, അവർക്ക് അവകാശമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അവിടെ നമ്മൾ ചോദിക്കുകയാണ്, പണിയെടുത്ത് ജീവിച്ചൂടെ, നല്ല തടിയും തണ്ടുണ്ടല്ലോ, അയാൾ എന്തുകൊണ്ട് പണിയെടുക്കുന്നില്ല എന്നുള്ളത് ചിന്തിക്കാറില്ല. ചിലപ്പോഴിതൊക്കെ അവസരമാക്കുന്നവരുണ്ടാകാം. പക്ഷേ ആളുകളുടെ തെറ്റുകൾ വെച്ചിട്ട് എല്ലാ മനുഷ്യരെയും അതിലേക്ക് അങ്ങോട്ട് ചേർക്കുന്നത് അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. മാത്രവുമല്ല, സ്ക്രൂജിന്റെ മാനസികാവസ്ഥ വെച്ചിട്ട് ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു സോഷ്യൽ കണ്ടീഷൻ അല്ല, മറിച്ച് അതൊരു പേഴ്സണൽ ഫെയിലിയറാണ്. ഒന്നിനും കൊള്ളാത്തവൻ നമ്മൾ പറയാറില്ലേ, അയാൾ എങ്ങനെ അങ്ങനെ ആയത്? ചിലപ്പോ മക്കളെ പോലും, ഒരാൾക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ടാവും, ഒരാൾ പരമാവധി ശ്രമിച്ചു, പക്ഷെ അയാൾക്ക് കിട്ടിയിട്ടില്ല, അവൻ ഒന്നിനും കൊള്ളാത്തവനാണ്. നമ്മുടെ കാഴ്ചപ്പാട്. എല്ലാവർക്കും കച്ചവടം ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും ഇന്റർവ്യൂവിൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിയില്ല. മനുഷ്യരുടെ കഴിവുകൾ വിവിധങ്ങളാണ്. അപ്പൊ നമ്മുടെ മക്കൾക്കുള്ള വിവിധങ്ങളായിട്ടുള്ള കഴിവുകൾ തിരിച്ചറിയുന്നതിൽ നമുക്കേൽക്കുന്ന പരാജയമാണ് അവരെ ആക്ഷേപിക്കുന്നതിലൂടെ നമ്മൾ മറച്ചു വെക്കുന്നത് എന്ന് ചിന്തിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു പേഴ്സണൽ ഫെയിലിയർ ആയിട്ട് കാണുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചരിത്രപരമായ ബാധ്യതകൾ നിരാകരിക്കുന്നു, സാമൂഹിക ബാധ്യതകൾ നിരാകരിക്കുന്നു, ഇമോഷണൽ ബോണ്ടിന്റെ സ്ഥാനത്ത് ഫൈനാൻഷ്യൽ ടൈസ്. ഇതാണ് സ്ക്രൂജിന്റെ ചിന്താഗതി എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ദരിദ്രരെ സമൂഹത്തിന് മേലുള്ള അനാവശ്യ ബാധ്യതകളായിട്ടാണ് സ്ക്രൂജ് പരിഗണിച്ചിരുന്നത് എന്നും കാണാൻ സാധിക്കും. അയാളുടെ കാഴ്ചപ്പാടനുസരിച്ച് സമ്പത്താണ് സദ്ഗുണം, ദാരിദ്ര്യം തിന്മയാണ് എന്ന് തന്നെ പറയാം. അത് അവനവന്റെ തിന്മയാണ്, സമൂഹത്തിന്റെ തിന്മയല്ല. ദാരിദ്ര്യം അവനവന്റെ തിന്മയാണ്. ഇങ്ങനൊരു ക്യാപിറ്റലിസ്റ്റ് റാഷണാലിറ്റി. ഇനി നമ്മൾ പിന്നെ Alyona Ivanovna യിലേക്ക് വന്നാൽ, അത് ഈ ദസ്തയേവ്സ്കി അവരെ വ്യക്തിപരമായിട്ടൊരു വില്ലനായിട്ടൊന്നും അവതരിപ്പിക്കുന്നില്ല. അവർ ഈ പറയുന്ന ഒരു മാനസികാവസ്ഥയുടെ സ്വാധീനത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നതേ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അവിടെയും ഈ പറയുന്ന Shylock ഇൽ പ്രവർത്തിക്കുന്ന എല്ലാ മാനസികാവസ്ഥകളും അവരിൽ അവരിലും പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടൊക്കെ ആത്യന്തികമായിട്ട് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രസ്റ്റ് എന്ന് പറയുന്നതിന്റെ അഭാവം. അൽമാലു മാലുല്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഇത് നിങ്ങളെ ഏൽപ്പിച്ചൊരു സംഗതിയാണ്. ആത്തൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, നിങ്ങൾ അവർക്ക് കൊടുക്കണം. എന്തിൽ നിന്ന്? നിങ്ങൾ അള്ളാഹ് ഏൽപ്പിച്ചിട്ടുള്ള നിങ്ങൾ അള്ളാന്റെ മുതലിൽ നിന്നാണ്. ആത്തൂഹും മിൻ മാലില്ല, നിങ്ങളുടെ സമ്പത്ത് നിന്ന് കൊടുത്തിട്ട് ഔദാര്യം കാണിക്കാൻ അള്ളാഹ് പറയുന്നില്ലല്ലോ. നിങ്ങളെ പടച്ചോനെ ഏൽപ്പിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ മുതലിൽ നിന്ന് കൊടുക്കണം എന്നാണ് പറയുന്നത്. മാനസികമായിട്ടുള്ള ഇത്തരം പരിവർത്തനങ്ങളിലൂടെ ചൂഷണത്തിന്റെ വ്യവസ്ഥിതികളെ തന്നെ തകർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഖുർആനിന്റെ പാഠം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.